Hi, hello, welcome. ഇനി നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഒരു പാസ്ത ഉണ്ടാക്കാം എന്ന് നോക്കാം. ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസിയാണ്. രാവിലെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ സ്നാക്സായിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പാസ്ത. ആദ്യം വെള്ളം ചൂടാകുമ്പോൾ, വെട്ടി തിളയ്ക്കുമ്പോൾ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയല്ല, അല്ലാണ്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുന്നത് തമ്മിലൊന്നും ഒട്ടാവാതിരിക്കാനും ഇത് പാസ്ത ഒന്ന് സോഫ്റ്റ് ആവാനും വേണ്ടി. എന്നിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് അതിലോട്ട് പാസ്ത ഇടുക. അത് വേകാനായിട്ടൊരു 5 മിനിറ്റോളം മതിയാവും. ഞാൻ നന്നായിട്ട് വേവിച്ചെടുക്കാറുണ്ട്, ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാറുണ്ട്. ചിലവർ നന്നായിട്ട് വേവിച്ചെടുക്കാറില്ല, എന്നാൽ എനിക്കതാണ് ഇഷ്ടം. അതാകുമ്പോൾ പിള്ളേർക്കും വേറെ കുഴപ്പമില്ല, കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് വെന്തിട്ട് കാണാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതാണ്, അയ്യോ ഇവിടെ ഇതാണ് ഒരു എനിക്ക് ഞങ്ങളുടെ ഒരു പാകം മനസ്സിലാവും. തൊടുമ്പോൾ തന്നെ നമുക്ക് കഴിക്കുന്ന പാകമാണെന്ന് മനസ്സിലാവും. ഇതിൻ്റെ ആവി കൊണ്ടിട്ടാണ് ക്യാമറ അങ്ങനെ. ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശകലം വെള്ളം മുഴുവനായിട്ട് കളയരുത്. ഒരു ശകലം ഒരു പൊടിക്ക് വെള്ളം വെച്ചേക്കണം, അതാവശ്യമുണ്ട്. ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സവോള, വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി മതിയാവും, അതായത് ഒരല്ലി മതിയാവും, ഒരല്ലി. വേണമെങ്കിൽ പച്ചമുളക്. ഞാൻ ഇത്രയേ ചേർക്കാറുള്ളൂ. ക്യാരറ്റൊക്കെ ചേർക്കുന്നവരുണ്ട്, ഞാനതൊന്നും ചേർക്കാറില്ല. ഞാനിത് മാത്രമേ ചേർക്കാറുള്ളൂ. മെയിനായിട്ട് സവോളയും ഒരു അല്ലി വെളുത്തുള്ളി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് കാണാം. ഇപ്പുറത്തെ അടുപ്പിൽ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് വേവിക്കുന്നുണ്ട്. ഇത് വേറൊരു വീഡിയോയിൽ ചെയ്തായിരുന്നു. ഇത് നാളെ സ്കൂളിൽ കൊടുത്തു വിടാനാണ്. അപ്പം നേരത്തെ ചെയ്ത് വയ്ക്കുമ്പോൾ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളത്തെ ജോലി എളുപ്പമാവും. അപ്പോൾ ഇതാണ് സവോള. സവോള ഒരു മീഡിയം സൈസിൻ്റെ ഹാഫ്, മീഡിയം അല്ല ഇച്ചിരി വലുത് തന്നെയാണ്, അതിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഒരിതൾ ഇങ്ങനെയൊക്കെ പറയും, അത്ര എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ചട്ടി വെച്ച്, ഇത് പഴയ ചട്ടിയാണ്, ഇത് ഇളകുന്ന അഴുക്കൊന്നുമല്ല, ഇത് നോർമൽ പഴകുന്തോറും ഇങ്ങനെ ആകുന്നതാണ്. ഇതിലോട്ട് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പാസ്ത, നൂഡിൽസ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കെപ്പോഴും നല്ലെണ്ണയായിരിക്കും ബെറ്റർ ഫ്ലേവറിനും. അതുപോലെ ഫ്രൈഡ് റൈസ് ഇതൊക്കെ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇതിലോട്ട് ഞാൻ വെളുത്തുള്ളി ഇടാൻ പോവുക. ഞാൻ വെളുത്തുള്ളി ഇട്ട് അതൊന്ന് ചെറിയൊരു കളർ ചേഞ്ച് ആയാൽ മതി. കറുത്ത് പോയാൽ ഫ്ലേവർ മാറും. ചെറിയൊരു കളർ ചേഞ്ച് കണ്ടോ, ചെറിയൊരു ഒരു നിറം മാറിയപ്പോൾ തന്നെ ഞാനടുത്ത് സവോള ഇടാൻ പോവാണ്. ഇത്രയും സവോള ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് നീളത്തിലരിയുന്നവരുണ്ട്. എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടമല്ല, കാരണം അത് കടിക്കുമ്പോൾ ഒരു എന്തോ ഒരു എന്തോ തോന്നും. അപ്പോൾ ഇതായിരിക്കും ബെറ്റർ. ഇതിനെ ഒന്ന് വരട്ടിയെടുക്കുക. ഇവിടെ ഒരാളുണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ ലൂക്കാപ്പി.
ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അതാണ്, ഹൈ ഫ്ലെയിമിൽ ചെയ്യുന്നതാണ്. ഹൈ ഫ്ലെയിമിലാണ് വരട്ടുന്നത്. ഞാൻ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി മസാലയും സോസും ഒക്കെ ഒഴിക്കുമ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയും മതി. അതായത് ചെറിയൊരു റെഡ് കളർ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഞാനൊന്ന് ലൈറ്റായിട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കാൻ പോവാണ്. ഇനി ഞാനിത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. മാഗി ക്യൂബ്സ് എന്ന് പറയും, മാഗി ചിക്കൻ ക്യൂബ്സ്. അതൊരു ഫ്ലേവറിനാണ്. അത് ഇല്ലാതെ തന്നെ ചിക്കൻ ഇടുന്നവരുണ്ട്, എഗ്ഗ് ഇടുന്നവരുണ്ട്, കിണ്ടി ഇടുന്നവരുണ്ട്. ഇതിപ്പോൾ ഞാൻ വേറെ ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് തൽക്കാലം മാഗി ക്യൂബ്സിൻ്റെ ഒരു ഹാഫ് മാത്രമേ ഇടുന്നുള്ളൂ. ഹാഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ കുറച്ച് ബട്ടർ ചേർക്കുന്നു. പിള്ളേർ കഴിക്കുന്നതല്ലേ, അപ്പോൾ ബട്ടറൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും. കുറച്ച് ബട്ടർ. വീഡിയോ എടുക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതല്ല, സാധാ ഒരു വീട്ടിൽ ചെയ്യുമ്പോൾ അങ്ങ് ചെയ്തതാണ്. അത് ചിലപ്പോൾ ചുറ്റുപാടൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നില്ല, പാത്രങ്ങളോ അതൊന്നും വലിയ ഇതായിട്ട് തോന്നത്തില്ല. ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തതാണ്. വീട്ടിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ ഡെക്കറേഷനൊന്നും ഞാനിതിൽ വരുത്തിയിട്ടില്ല, അതിന് ചുറ്റുമായാലും ഇതിൻ്റെ അകത്തായാലും. ഇനി ഞാൻ കുറച്ച് മുളക് പൊടി, എരി ആവശ്യമുള്ളവരാണെങ്കിൽ എരി, അല്ലെങ്കിൽ എന്തോ പറയുക, ഞാൻ കുറച്ചിതിൽ എന്തോ പറയുന്ന ചുമന്ന കളറുള്ള മുളക് പൊടിക്ക് എന്തോ പറയും, കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി വലിയ എരിയില്ല, എന്നാൽ നല്ല കളറും കിട്ടും. അത് ഞാൻ ചേർത്ത്. ഇതിൻ്റെ ആവിയാണ് കേട്ടോ, ഈ ക്യാമറയിൽ വന്ന് അടിക്കുന്നതുകൊണ്ട് ഉള്ളതാണ്. ഇനി ഞാൻ സോസുകൾ, ടൊമാറ്റോ സോസാണ് ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത്. ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ ചേർക്കുന്നവരുണ്ട്. അത് ഈ മുളക് പൊടി ഇട്ടതിന് ശേഷം ടൊമാറ്റോ ആഡ് ചെയ്യുക. അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം ബാക്കി ചെയ്താൽ മതിയാവും. ഞാനിതിൽ ടൊമാറ്റോ ചേർക്കുന്നില്ല. അത് കടിക്കുന്നതൊന്നും ഈ പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുക. കുറച്ച് മതി, ഇതൊക്കെ എൻ്റെ കൈ കുറച്ച് മീൻസ് ഒരു സ്പൂണൊക്കെ മതിയാവും, നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി എരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ചില്ലി സോസ്, അതൊരു ഹാഫ് തന്നെ മതിയാവും. ഹാഫ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ, ഹാഫ് പോലും ഇല്ല. ഓക്കെ, ഇപ്പം ഹാഫായി. ഇനി സോയ് സോസ്. സോയ് സോസ് ഒരു ശകലം, ഒരു പിഞ്ച്, ഒരു പൊടിക്ക് എത്ര മതിയാവും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് വരാം. ക്യാമറ ഒരു കയ്യിലായതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. ഓക്കെ, അപ്പോൾ സോസൊക്കെ നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പാസ്ത ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ആവശ്യത്തിന് ആ ഉണ്ടാക്കി വെച്ചതിൽ നിന്ന് ഒരു ഹാഫ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതായത് ഒരു എന്താ പറയുക, ഒരു കൈ ഫുള്ളും അതിന് കൂടെ ഒരു ഹാഫും. കാരണം ഒരാൾക്ക് കഴിക്കാൻ അത്രയും മതി.
ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ ബട്ടർ അൺസോൾട്ടഡ് ആണ് ചേർത്തത്, അപ്പോൾ എനിക്ക് എന്തായാലും ഉപ്പ് ചേർക്കേണ്ടി വരും. പിന്നെ എന്തോ അപ്പോൾ ഇത്രയൊന്ന് വഴറ്റിയിട്ട് വരാം. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ആ കളർ ഇത് വെട്ടം കൂടെ അടിക്കുന്നതുകൊണ്ട് ഷെയ്ഡ് അടിക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാസ്തയുടെ കുറച്ച് വെള്ളം മാറ്റി വയ്ക്കുന്നതെന്ന്, അതായത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ളം അതാകുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവറും കാണത്തില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇതിൽ വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു പിഞ്ച് പഞ്ചസാര, ഇത്രയും ചേർത്തൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ നന്നായിട്ട് സെറ്റായിരിക്കും. ഞാൻ പിന്നെ ഉപ്പ് ചേർക്കേണ്ടി വന്നിട്ടില്ല, സോസിലൊക്കെ ഉപ്പ് ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ആ ക്യൂബ്സിലും ഉപ്പുണ്ടായിരുന്നു, അതെല്ലാം ഇതിന് കറക്റ്റായിരുന്നു. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് കാണാം. അപ്പോൾ ഇതാണ് ആ പാസ്ത. അത്രയേ ഉള്ളൂ കണ്ടോ കുഴഞ്ഞിരിക്കുന്നത്. കുഴഞ്ഞു മീൻസ് ആ പാസ്തേനെ വെള്ളമായിട്ട് മിക്സായപ്പോൾ നല്ലൊരു ക്രീമി പോലെയായി. വേറൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല, പറഞ്ഞ അത്രയേ ചേർത്തിട്ടുള്ളൂ. ഇതാണ് പാസ്ത. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.